കേരളം മുഴുവൻ വ്യാപിപ്പിക്കും ഇപ്പോൾ തന്നെ പാലക്കാട് തൃശൂർ തിരുവനന്തപുരം ഈ മൂന്ന് ജില്ലകളിൽ ഞങ്ങൾ സ്കൂളുകളിൽ ഈ പദ്ധതി നടപ്പാക്കി ഇതിന് മറ്റ് സ്ഥലങ്ങളിലൂടെ വ്യാപിപ്പിക്കും ചെറുപ്പക്കാരെ മുഴുവൻ അണിനിരത്തിക്കൊണ്ട് ഈ ഡ്രഗ്സിനെതിരായി മയക്കുമരുന്നിനെതിരായിട്ടുള്ള ഒരു പോരാട്ടമാണ് ആ പോരാട്ടത്തിൽ കേരളത്തിലെ മുഴുവൻ ജനങ്ങളെ ഒരുമിച്ച് അണിനിരത്തണം ലഹരി എന്ന് പറയുന്നത് നാടകമാണ് സിനിമയാണ് വ്യായാമമാണ് നടത്തമാണ് എന്നെല്ലാം ആളുകളെ ബോധ്യപ്പെടുത്താനുള്ള ഒരു ശ്രമമാണിത് ഇതിനകത്ത് അതിനകത്ത് ഒരു രാഷ്ട്രീയവുമില്ല എല്ലാവരും പങ്കെടുക്കുന്നുണ്ട് സാമൂഹ്യ പ്രവർത്തകരുണ്ട് സിനിമാ പ്രവർത്തകരുണ്ട് രാഷ്ട്രീയ പ്രവർത്തകരുണ്ട് അങ്ങനെ വിവിധ തലങ്ങളിൽ പ്രവർത്തിക്കുന്ന ഡോക്ടർമാരുണ്ട് ശാസ്ത്രജ്ഞന്മാരുണ്ട് അങ്ങനെ എല്ലാവരും ഇതിൽ പങ്കെടുക്കുന്നുണ്ട് അതുകൊണ്ട് ഇത് കേരളീയ മനസാക്ഷിയെ തൊട്ടുണർത്താനുള്ള ഒരു ദൌത്യമാണ് ഇതിനകത്ത് സർക്കാരും സർക്കാരിന്റെ പ്രവർത്തനം ഊർജിതപ്പെടുത്തണം ലഹരി മാഫിയയുടെ വേറെറയ്ക്കണം പ്രത്യേകിച്ച് ഡ്രഗ് മാഫിയ അത് അന്തർദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്നതാണ് ആ മാഫിയയുടെ വേറെറക്കാൻ മുന്നോട്ട് വരണം ഇനി ഇത് വൈകിയാൽ കേരളം ഒരു കൊളംബിയ പോലുള്ള രാജ്യമായി മാറുമോ എന്നുള്ള ഒരു ആശങ്ക നമുക്കെല്ലാവർക്കും ഉണ്ട് അതുകൊണ്ടാണ് ഇത്തരമൊരു പരിപാടിയുമായി ഞങ്ങൾ ഇറങ്ങി തിരിച്ചിട്ടുണ്ട് വളരെ ദുഃഖത്തോടെ വയനാട്ടിലുണ്ടായ കാട്ടാന അക്രമത്തെ ഇന്ന് രാവിലെ വാർത്തകളിലൂടെ അറിഞ്ഞു ഒരാളിനെ ഒരാൾ കൊല്ലപ്പെട്ടു എന്നാണ് അറിയാൻ കഴിഞ്ഞത് ഇനിയെങ്കിലും സർക്കാർ ഉണരണം ഈ കാര്യത്തിൽ നടപടികൾ സ്വീകരിക്കണം പത്ത് ലക്ഷം രൂപ ഒരാളെ കൊന്നു കഴിഞ്ഞാൽ കൊന്നുകഴിഞ്ഞാൽ ലക്ഷം രൂപ കൊടുക്കുക എന്നുള്ളതല്ല ഇതിന് ഈ വന്യജീവികളിൽ നിന്ന് മലയോര മേഖലയിലെ പാവപ്പെട്ട ജനങ്ങളെ രക്ഷിക്കാൻ കർഷകരെ രക്ഷിക്കാനുള്ള അടിയന്തര നടപടി ഗവൺമെന്റ് സ്വീകരിക്കണം ഇനിയും വൈകരുത് കാരണം ജനരോഷം അത്ര വലുതാണ് ജീവൻ കയ്യിൽ പിടിച്ചുകൊണ്ടാണ് മലയോര മേഖലയിലെ പാവപ്പെട്ട കർഷകർ ജീവിക്കുന്നത് ഏത് സമയത്തും ഇറങ്ങും ആന ഇറങ്ങും അവരുടെ മുഴുവൻ കൃഷി നശിപ്പിക്കും അവരെയും കൊല്ലും എന്ന നിലയിലേക്ക് വരുന്നത് അപകടകരമാണ് ഇത് അടിയന്തരമായി ഇതിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കാനുള്ള നടപടി ഗവൺമെന്റ് സ്വീകരിക്കണം ഞങ്ങൾ പൂർണ്ണമായും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് സജ്ജമാണ് ഏത് സമയത്ത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാലും അന്ന് തന്നെ സ്ഥാനാർത്ഥി നിർണ്ണയം ഉണ്ടാകും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും ഞങ്ങൾക്ക് തികഞ്ഞ ശുഭാപ്തി വിശ്വാസമാണുള്ളത് ഈ ഗവൺമെന്റിനെതിരെ വോട്ട് ചെയ്യാൻ ജനങ്ങൾ കാത്തിരിക്കുകയാണ് അത് നിലമ്പൂരിലെ ജനങ്ങൾ വലിയ ഭൂരിപക്ഷത്തോടെ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കും എന്ന് ഞങ്ങൾ ഒരു തർക്കമില്ല ഞാൻ പറഞ്ഞല്ലോ ഇലക്ഷൻ പ്രഖ്യാപിച്ചാൽ അന്ന് തന്നെ ഞങ്ങൾ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു പി വി അന്മരുമായി ചർച്ച നടത്തി കെ പി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും ഞാനും ഉണ്ടായിരുന്നു ചർച്ച വളരെ ഫലപ്രദമായിരുന്നു അദ്ദേഹത്തെ എന്റെ പൂർണ്ണ പിന്തുണ തെരഞ്ഞെടുപ്പിലുണ്ടാകും അദ്ദേഹത്തെ യുഡിഎഫുമായി സഹകരിപ്പിക്കുന്നതിനെ സംബന്ധിച്ച് മറ്റ് ഘടകകക്ഷികളുമായും പാർട്ടിയിലെ ഉന്നത നേതാക്കളുമായി സംസാരിച്ച് ഒരു തീരുമാനം എടുക്കുമെന്ന് പ്രതിപക്ഷ നേതാവും കെ പി സി പ്രസിഡന്റും അന്ന് തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ് അതാണ് ഞങ്ങളുടെ ലൈൻ ആ ലൈനുസരിച്ച് മുന്നോട്ട് അത് എലക്ഷൻ പ്രഖ്യാപിക്കട്ടെ വരെ സമയമുണ്ട് അപ്പൊ ഇതിന്റെ ആറുമാസം ആകാൻ അതിനിടയ്ക്ക് എപ്പോഴേ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാം എപ്പോ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാലും ഞങ്ങളുടെ സ്ഥാനാർത്ഥി അന്ന് തന്നെ ഞങ്ങൾ പ്രഖ്യാപിക്കുന്ന കാത്തിരിക്കുകയാണ് ഇടതുപക്ഷം അവർക്ക് സ്ഥാനാർത്ഥിയില്ല ആരെയും കാലു മാറ്റിക്കൊണ്ട് ആരും കിട്ടത്തില്ല ഇത്തവണ അങ്ങനെ ഒരു ഏർപ്പാടുണ്ടാവില്ല പാലക്കാട് ഒരിക്കലും ആവർത്തിക്കപ്പെടത്തില്ല ഇവിടുന്ന് ആരും കാലു മാറി പോകാൻ പോകുന്നില്ല ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചാൽ മതി ഞങ്ങൾ ഒറ്റക്കെട്ടാണ് ഒറ്റക്കെട്ടായി മുന്നോട്ട് അല്ല അല്ല അതൊക്കെ അതെല്ലാം യു ഡി എഫ് ഘടകക്ഷികളും പാർട്ടി ലീഡർഷിപ്പും കൂടി ചർച്ച ചെയ്ത് തീരുമാനിക്കണം അത് സ്വാഭാവികമല്ലേ സ്വാഭാവിക അതൊക്കെ വരട്ടെ എല്ലാവരുമായി ചർച്ച ചെയ്തിട്ടല്ലേ ഫൈനലായിട്ടല്ലേ ഹൈക്കമാൻഡ് മുമ്പേ അവതരിപ്പിക്കുക മുന്നണി എടുക്കുന്നത് അദ്ദേഹത്തോട് സഹകരിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് ഏത് രീതിയിൽ വേണം എന്നുള്ളത് പാർട്ടി നേതൃത്വം സംസാരിച്ച് അദ്ദേഹത്തെ അറിയിക്കും